ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവ കൃപയോടും ദൈവിക സമാധാനത്തോടും നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളെയും കുടുംബ ജീവിതങ്ങളെയും തലമുറകളെയും നിങ്ങൾ പോകുന്ന ഇടങ്ങളിലൊക്കെയും ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഈ ആഴ്ചവട്ടത്തിന്റെ ആരംഭ ദിവസത്തിന് ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കേട്ട വാഗ്ദത്തങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ, ദൂതുകൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ ഓർത്ത് എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഏതൊക്കെ പ്രശ്നം വന്നാലും ഏതൊക്കെ പ്രതികൂലം വന്നാലും അതിൻ്റെയൊക്കെ നടുവിൽ നമുക്ക് നിൽക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ദൈവവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുവാനുള്ള ഏക മാർഗം പ്രാർത്ഥനയാണ്. അതുകൊണ്ട് യേശു കർത്താവിനെ പോലെ നമുക്കും ഉറ്റിരുന്ന് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവൻ്റെ പകൽ സമയത്തുള്ള വിടുതലുകൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങളൊക്കെയും അവൻ രാത്രിയിൽ തൻ്റെ പിതാവുമായി ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം നമുക്ക് യേശു കർത്താവിലൂടെ കാണുവാൻ കഴിയും. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ മൂലക്കല്ലെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ മടുത്തു പോകാതിരുന്ന് പ്രാർത്ഥിക്കുവാൻ എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യം എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതാത് ദിവസത്തിന് അതാതിൻ്റെ ദോഷമതി. ഹാലലൂയ, ഹാലലൂയ. ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങളാണ്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. ഒന്ന്, ദൈവത്തിൻ്റെ രാജ്യത്തെ അന്വേഷിക്കുന്നതായിരിക്കണം പ്രാർത്ഥനയുടെ പ്രധാന ലക്ഷ്യം. ദൈവരാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ കൊണ്ടുവരുന്നതാണ് പ്രാർത്ഥനയുടെ പരമപ്രധാനമായ ലക്ഷ്യം. സ്വർഗത്തെ പോലെ ഭൂമിയെയും ആക്കുന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുത്തി എടുക്കുവാൻ ദൈവം വെച്ചിരിക്കുന്ന ഒരു മാധ്യമ ശൃംഖലയാണ് പ്രാർത്ഥന. ഒരു ദൈവ മനുഷ്യൻ ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ ദൈവം വെച്ചിരിക്കുന്ന ഒരു പാലമാണ് പ്രാർത്ഥന. രണ്ട് സ്ഥലങ്ങളും തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അതിലൂടെ ഒത്തിരി യാത്രക്കാർ നടക്കുന്നത് പോലെ ദൈവ പൈതലിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും കിട്ടും. ഏതൊക്കെ? ഈ ലോകത്തിൽ നമുക്ക് ദൈവം വെച്ച് നീട്ടുന്ന സകല നന്മകളും നമുക്ക് ലഭിക്കണമെങ്കിൽ ഒരു പ്രാർത്ഥനാ ജീവിതം, കൃത്യനിഷ്ഠതയോടുകൂടിയ ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഈ വാക്യം വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ട്രസ്റ്റ് വെക്കുകയും ദൈവം ട്രസ്റ്റായിരിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതം അതെന്ന് വെച്ചാൽ ദൈവത്തിൽ ആശ്രയം വെക്കുകയും ആ ദൈവം നമുക്ക് ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകലിലും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വക്താക്കളായി ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ അങ്ങനത്തെ നല്ല പ്രാർത്ഥനകൾ, ദൈവരാജ്യത്തെ ഭൂമിയിൽ കൊണ്ടുവരുന്ന, ദൈവികത്വത്തെ ഭൂമിയിൽ കൊണ്ടുവരുന്ന, ദൈവത്തിന്റെ ഇഷ്ടത്തെ ഭൂമിയിൽ കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥന എന്നിലും നിന്നിലും ഉളവാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ മുഴുവനും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന നിലവാരത്തിലുള്ളൊരു പ്രാർത്ഥനാ നിരതമായ ക്രിസ്തീയ ജീവിതം ഞങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. Jesus loves you. God be with you.